ഇസ്രയേലി ജയിലുകൾക്കെതിരെ വളരെ കടുത്ത ഒരു ആരോപണവുമായി ഇസ്രയേലി മനുഷ്യാവകാശ സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രയേലി ജയിലുകൾ പീഡന ക്യാമ്പുകൾക്ക് സമാനമാണ്. ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ മുതൽ ഇസ്രയേൽ ജയിലുകളിൽ കുറഞ്ഞത് 84 പലസ്തീൻ തടവുകാർ ശാരീരികവും മാനസികവുമായ ആക്രമണം നേരിട്ടു, മനുഷ്യത്വരഹിതമായ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നു, മനഃപൂർവ്വമായ പട്ടിണി, വൈദ്യചികിത്സ നിഷേധിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള പീഡനങ്ങൾക്ക് വിധേയരായി മരിച്ചു എന്നാണ് ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനയായ ബിസെലം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ അധികൃതർ ഇപ്പോഴും ഇവരുടെ 80 മൃതദേഹങ്ങൾ കൈവശം വച്ചിരിക്കുകയാണ്. അവ അവരുടെ കുടുംബാംഗങ്ങൾക്ക് തിരികെ നൽകാൻ ഇസ്രയേൽ വിസമ്മതിക്കുകയാണ് എന്നും ചൊവ്വാഴ്ച സംഘടന പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. ഒരു പ്രായപൂർത്തിയാകാത്ത ആൾ ഉൾപ്പെടെ മരിച്ച 84 തടവുകാരുടെ പേരുകളും അവർ മരിച്ച സാഹചര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ഗാസ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം, അതുപോലെ പലസ്തീനിൽ വെടിനിർത്തൽ, എന്തിന് വെടിനിർത്തൽ, സമാധാന ബോർഡുകളും സാങ്കേതിക വിദഗ്ധരും പാലസ്തീൻ ചെറുത്തുനിൽപ്പിനെ തടയില്ല എന്നിങ്ങനെ ഒരു പട്ടികയാണ് അവർ നൽകിയിരിക്കുന്നത്. ഇതിൽ അവസാനം, ഈ പട്ടികയുടെ അവസാനം 50 പേർ ഗാസ മുനമ്പിൽ നിന്നുള്ളവരായിരുന്നു. അവിടെ ഇസ്രയേൽ 2 വർഷത്തിലേറെയായി വംശഹത്യ നടത്തി. ഒക്ടോബറിൽ വെടിനിർത്തൽ ആവർത്തിച്ച് ലംഘിക്കുകയും ചെയ്തു. 31 പേർ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ളവരും 3 പേർ ഇസ്രയേൽ പൗരന്മാരുമാണ്. സംഘടനയ്ക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞ മരണങ്ങൾ മാത്രം പട്ടികപ്പെടുത്തിയതിനാൽ സംഖ്യ കൂടുതലാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീൻ സമൂഹത്തിന് നേരെയുള്ള സംഘടിത ആക്രമണത്തിന്റെ ഭാഗമായി അവരുടെ കൂട്ടായ നിലനിൽപ്പ് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇസ്രയേൽ അധികാരികൾ ജയിൽ സംവിധാനത്തെ പീഡന ക്യാമ്പുകളുടെ ഒരു ശൃംഖലയാക്കി മാറ്റിയതായും ബിസെലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ യൂലി നൊവാക് പറഞ്ഞു. ഗാസയിലെ വംശഹത്യയും വെസ്റ്റ് ബാങ്കിലെ വംശീയ ഉന്മൂലനവും ഈ നയത്തിന്റെ ഏറ്റവും പ്രകടനമായ മാറ്റങ്ങളാണ്. സമീപ മാസങ്ങളിൽ ഇസ്രയേലി ജയിലുകളിൽ നിന്ന് മോചിതരായ 21 പലസ്തീനികളുടെ സാക്ഷ്യപത്രങ്ങളുടെയും ജയിലുകൾ നിരീക്ഷിക്കുന്ന ഇസ്രയേലി അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ കണ്ടെത്തലുകൾ എന്ന മനുഷ്യാവകാശ സംഘടന പറയുന്നു. ഏകദേശം 9,200 പലസ്തീനികൾ ഇസ്രയേലി ജയിലുകളിൽ തടവിലാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കണ്ണുകെട്ടി തറയിൽ കിടക്കുന്ന ബന്ധിത തടവുകാരുടെ അരികിൽ ചിത്രീകരിച്ച ഒരു വീഡിയോയിൽ കാണുന്നത് തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ നവംബറിൽ പലസ്തീൻ തടവുകാരോടുള്ള ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇസ്രയേൽ പാർലമെന്റ് ഭീകരർക്ക് വധശിക്ഷ അനുവദിക്കുന്ന ഒരു ബിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഇസ്രയേലി ജയിൽ സംവിധാനത്തിന്റെ ചുമതലയുള്ള ബെൻഗ്വിർ നെസറ്റ് ചേംബറിൽ മധുരപലഹാരങ്ങൾ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങളും കണ്ടു. ഇത് പലസ്തീനികളെ ലക്ഷ്യം വെച്ചുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ നിഷേധിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പീഡന കേന്ദ്രങ്ങളിലുള്ളിൽ നിന്ന് ബെൻഗ്വിർ പബ്ലിക് റിലേഷൻസ് ലേഖനങ്ങളും വീഡിയോകളും നിർമ്മിക്കുന്നുവെന്നാണ് ആരോപണം. മനുഷ്യത്വരഹിതമായ അവസ്ഥകളും പലസ്തീൻ തടവുകാർക്ക് നേരെയുള്ള പീഡനങ്ങളും അഭിമാനത്തോടെ പ്രദർശിപ്പിക്കുന്നു എന്നാണ് ബിസെലമിന്റെ വക്താവ് പറയുന്നത്. റിപ്പോർട്ടിന്റെ നിഗമനം അസന്ദിഗ്ധമായിരുന്നു. രാഷ്ട്രീയ വ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ, മാധ്യമങ്ങൾ, തീർച്ചയായും ജയിൽ അധികാരികൾ എന്നിവരുടെ അംഗീകാരവും പിന്തുണയുമുള്ള പലസ്തീൻ തടവുകാരെ പീഡിപ്പിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന വ്യവസ്ഥാപിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതുമായ നയം ഇസ്രയേൽ തുടരുകയാണ് എന്നാണ് രോഷത്തോടെ അവർ പ്രതികരിക്കുന്നത്. News desk Karma.